ഹായ്, അടിപൊളി നട്ട്സൊക്കെ എല്ലായിടവും ഉണ്ട്. ഇതാ നല്ല സോഫ്റ്റ് സോഫ്റ്റ് കേക്കാണ്. നിറയെ നട്ട്സ് വന്നിട്ടുണ്ട്, ആൽമണ്ട് എല്ലായിടവും വന്നിട്ടുണ്ട്. നോക്കാം, നല്ല ടേസ്റ്റാണ് ഈ കേക്ക് കഴിക്കാനായിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെയ്യാനായിട്ട് പോകുന്നത് ബനാന ആൽമണ്ട് ചോക്കോ കേക്കാണ്. അതിനായിട്ട് ഞാൻ മൂന്ന് ബനാന എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കാം. നമ്മളിപ്പോൾ പഴത്തിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഇതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുകയൊന്നും വേണ്ട, നമുക്കൊരു ഫോർക്ക് കൊണ്ടോ ഒരു സ്പൂൺ കൊണ്ടോ ഉടച്ചെടുത്താൽ മാത്രം മതി, അതാണ് നല്ലത്. മൂന്നോ നാലോ പഴം എടുക്കാം, കുഴപ്പമില്ല, ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. ഇതിലൊരു നാരുണ്ട്, അതിങ്ങെടുത്ത് കളയണം. നമ്മൾ ഉടയ്ക്കുമ്പോൾ അതിങ്ങനെ കുരുങ്ങി കുരുങ്ങി വരും. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതൊന്ന് ഉടയ്ക്കുകയാണ്. മിക്സിയുടെ ജാറിൽ അടിക്കുമ്പോൾ ഇതങ്ങ് വെള്ളം പോലാവും, പിന്നെ അതിൻ്റെ കളറും അങ്ങ് മാറും, ഒരു ബ്ലാക്ക് കളറിലേക്ക് വരും. അതിൽ നല്ലത് ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ കളറൊന്നും ചേഞ്ച് ആവില്ല. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ആറ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആറും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പോവുകയാണ്. പഴത്തിനകത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തമായിട്ട് ബീറ്റായിട്ട് വരത്തില്ല. ഇപ്പം മിക്സിയുടെ ജാറിലേക്ക് ഓരോന്ന് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഓരോരോ മുട്ടയായിട്ടാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് ചിലപ്പം മുട്ടയകത്ത് കേട് വല്ലതും ഉണ്ടോ നമ്മളറിയില്ല. ഇത് ഞാൻ ബ്രൗൺ ഷുഗർ ഒന്ന് പൊടിച്ച് ജാറിനകത്തേക്ക് തന്നെയാണ് മുട്ട ഒഴിക്കുന്നത്. മൂന്ന് മുട്ട വെച്ച് ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വരാൻ പോവുകയാണ്. ആറ് മുട്ടയാണ് ബീറ്റ് ചെയ്ത് കൊണ്ടുവന്ന മുട്ട ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
ആറ് മുട്ടയും അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഫോർക്ക് അങ്ങ് മാറ്റിയിട്ട് നമുക്ക് വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തു. Sixty M L refined oil അഥവാ വെജിറ്റബിൾ ഓയിൽ ഏതാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇതിന് പകരം മെൽറ്റഡ് ബട്ടർ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെ മെൽറ്റ് ചെയ്ത നെയ്യ് ഉപയോഗിച്ചാലും മതി. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓയിലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. Two seventy five gram brown ഷുഗറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ കേക്ക് വൺ കെ ജിക്ക് അടുത്ത് ഉണ്ടാവും. ബാക്കി ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കുക. ബ്രൗൺ ഷുഗർ ഇടുന്നതുകൊണ്ടൊരു ഗുണമുണ്ട്, നല്ല കളറ് കിട്ടും ചോക്ലേറ്റ് കേക്കിന്. നല്ലൊരു ബ്ലാക്ക് കളറ് തന്നെ കിട്ടും. ഇനിയും ബ്രൗൺ ഷുഗർ ഇല്ലാത്തവർ നോർമൽ ഷുഗർ ഇട്ടാലും മതി. വൈറ്റ് ഷുഗർ പൊടിച്ച് ഇട്ടാൽ മതി. ബ്രൗൺ ഷുഗർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് എല്ലാം മിക്സിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിനകത്തേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് മിക്സ് ചെയ്യാം. ഇത് ടു ഫിഫ്റ്റി ഗ്രാം മൈദയുണ്ട്. ഇത് ഞാൻ വെയിറ്റ് നോക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കുറേശ്ശെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് ഇടഞ്ഞ് വയ്ക്കാമെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് തന്നെ നമുക്ക് ചേർത്തങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ വേഗത്തിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക് നന്നായിട്ട്. ബാക്കി പൊടി കൂടി അരിപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്പൂൺ ഇട്ടു, അര സ്പൂൺ കൂടി ഇടുകയാണ്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്.
ഇതൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സാക്കി ഇതിനകത്തേക്ക് ഫിഫ്റ്റി ഗ്രാം ചോക്കോ പൗഡർ കൂടെ ഇട്ട് എടുക്കുകയാണ്. അത് ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിരുന്നതാണ്. ലെങ്ത് കൂടിപ്പോകും വീഡിയോയുടെ, അതുകൊണ്ട് ഫിഫ്റ്റി ഗ്രാം ചോക്ലേറ്റ് പൗഡറാണിത്. ചോക്കോ പൗഡറാണ്ട് ഇതിനകത്ത് കട്ടകൾ കാണാം, അതൊന്ന് ഉടച്ചിട്ട് കൊടുക്കണം ഇതുപോലെ നമ്മൾ. എൻ്റെ കുട്ടികൾക്ക് ചോക്ലേറ്റ് കേക്കാണ് ഏറ്റവും ഇഷ്ടം. പ്ലം കേക്കൊക്കെ ഉണ്ടാക്കി അവർ കഴിക്കുമെന്നേ ഉള്ളൂ, പക്ഷേ അതിനകത്ത് നട്ട്സ് വലിയ പാടാണ് അവർക്ക്. അതുപോലെയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കൾ, അവർ പറയുന്നത് പ്ലം കേക്ക് കഴിക്കുക അൺവാണ്ടഡ് തിങ്സ് ആണെന്ന് പറയാം, അതിനകത്ത് കിടക്കുന്നതല്ല. അവർക്കും ഇഷ്ടം ചോക്ലേറ്റ് കേക്കാണ്. അവർക്കൂടെ വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അവരിവിടെ അടുത്താണ് താമസിക്കുന്ന ഫ്രണ്ട്. അവർക്ക് രണ്ട് മക്കളുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ് കേക്ക്. എപ്പോഴും എൻ്റെ മോളോട് പറയും, നിങ്ങൾ ഭാഗ്യമുള്ള ആൾക്കാരാണ്, മമ്മി എപ്പോഴും ചോക്ലേറ്റ് കേക്കൊക്കെ ഉണ്ടാക്കി തരില്ലേ എന്ന് പറയും. അപ്പോൾ പിന്നെ എപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കിയാലും ഞാൻ അവർക്കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. സത്യത്തിൽ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഈ ഓയിലും ബട്ടറും മുട്ടയൊക്കെ പുരളുന്ന പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മിക്കവർക്കും മടിയാണ്, ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ആരും അതിനൊന്നും മെനക്കെടാറില്ല. പിന്നെ കുട്ടികളെ ഓർക്കുമ്പം അങ്ങ് ഉണ്ടാക്കി കൊടുത്തു പോകും കേക്ക്. മുൻപൊക്കെ ആഴ്ചയിൽ ഒരു കേക്ക് രണ്ട് കേക്ക് വെച്ച് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഭയങ്കര മടിയായിട്ട് മാറിയേക്കുകയാണ്. ഇതോടെ നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ten M L vanilla essence ആണ് ഉപയോഗിക്കുന്നത്. Five five ten M L vanilla essence ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടാണ് അത്രയും വാനില എസൻസ് ഒഴിച്ചു കൊടുത്തത്. ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ഫൈവ് എം എൽ കൊടുത്താൽ മതി. ഇപ്പോൾ എടുത്തിരിക്കുന്ന സാധനങ്ങളുടെ എല്ലാം നേർ പകുതി എടുത്താൽ മതി. ചെറിയ കേക്കൊക്കെ ഉണ്ടാക്കാൻ, ഫൈവ് ഹൺഡ്രഡ് ഗ്രാം കേക്കൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഈ എടുത്ത സാധനങ്ങളുടെയൊക്കെ നേർ പകുതി വെച്ച് എടുത്താൽ മതി. നമ്മൾ ചെയ്യുന്ന ചോക്കോ ബനാന ആൽമണ്ട് കേക്കാണ്. അപ്പോൾ അതിനകത്തേക്ക് ആൽമണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് ചേർത്തു. ഇനി അര കപ്പ് കൂടെ ഉണ്ട്, അതുകൂടെ ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഒന്നര കപ്പ് ആൽമണ്ട് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൽമണ്ട് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം, അത് താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. അതിന് പകരം കാഷ്യൂനട്ട് ഇട്ടാലും മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അത് ആൽമണ്ട് ഇട്ട് നന്നായിട്ട് നമ്മളങ്ങ് മിക്സ് ചെയ്തു. ഞാൻ ഓവനകത്തല്ല ബേക്ക് ചെയ്യുന്നത്, സ്റ്റൗവിലാണ് ചെയ്യുന്നത്. പാൻ വെച്ച് അതിനകത്താണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനകത്താണെങ്കിൽ അവരവരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ നോക്കിയിട്ട് വേണം ബേക്ക് ചെയ്യാനായിട്ട്. എൻ്റേത് വൺ എയ്റ്റി ഡിഗ്രിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഞാൻ one fifty degree to one seventy degree വരെയൊക്കെ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കത്തുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതാണെങ്കിൽ വൺ ഫിഫ്റ്റി വെക്കും, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതാണെങ്കിൽ വൺ സിക്സ്റ്റി ഓർ വൺ സെവൻറ്റിയിൽ വെക്കും. അപ്പം ഞാനത് പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു ഓരോരുത്തരുടെയും ഓവന് വ്യത്യസ്തമായ ചൂടാണുള്ളതെന്ന്. അവരവരുടെ ഓവൻ്റെ ഹീറ്റ് അനുസരിച്ച് ബേക്ക് ചെയ്തെടുക്കുക. സ്റ്റൗവിലാണെങ്കിൽ ഒരു forty five minutes to fifty one hour വരെ എടുക്കും. ഓയിൽ തൂത്ത് മൈദപ്പൊടി ഇട്ട് ഡസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നവർക്ക് അത് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിത് വീട്ടിലെ ഉപയോഗത്തിനായിട്ട് ബട്ടർ പേപ്പർ ഇടുന്നില്ല. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ ഒരു കേക്ക് ഉണ്ടാക്കി രണ്ട് പീസ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വയറിങ്ങ് ഫില്ലായ പോലെ തോന്നും. കാര്യം ഇതിനകത്ത് നട്ട്സുണ്ട്, പിന്നെ ബനാനയുണ്ട്, എഗ്ഗുണ്ട്, എല്ലാം കൂടെ ആകുമ്പോൾ നല്ലതാണ്. നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റൗവിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. ഏത് സാധാരണക്കാർക്കും ചെയ്യാം. ഒരു സ്പൂൺ മതി ഇത് ചെയ്തെടുക്കാനായിട്ട്, വേറെ ഒരു സാധനവും വേണ്ട.
മൈദയും ചോക്ലേറ്റ് പൗഡറും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. വലിയ വിലയൊന്നുമില്ല ചോക്കോ പൗഡറിനൊന്നും. ചെറിയ പാക്കറ്റ് തൊട്ട് വലിയ കെ ജി കണക്ക് വരെയുള്ള ചോക്കോയുടെ ഡബ്ബകൾ കിട്ടും. അതുകൊണ്ട് ഏത് സാധാരണക്കാർക്കും വാങ്ങിച്ച് ഉണ്ടാക്കാവുന്നതേ ഉള്ളിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കേക്ക് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇതിൻ്റെ മുകളിൽ ആൽമണ്ട് ഇട്ട് കൊടുക്കേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. ഞാനത് ഇടുന്നില്ല, ഇതിങ്ങനെ തന്നെ ബേക്ക് ചെയ്തെടുക്കുകയാണ്. ടെഫ്ലോൺ കോട്ടിംഗ് ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരു പാനാണിത്. ഞാനിങ്ങനെ ബേക്ക് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. നല്ല പാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ടെഫ്ലോൺ കോട്ടിംഗ് എല്ലാം അങ്ങ് പോകും. ചൂട് കൂടുന്തോറും അത് പെട്ടെന്ന് പാത്രം ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ അലൂമിനിയം മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നമുക്ക് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിതിപ്പം ബേക്കിങ്ങിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നൊരു പാനാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും നല്ലത്. ഇതിനകത്തേക്ക് ഞാനൊരു ഒന്നെങ്കിലും റിങ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ പ്ലേറ്റ് വല്ലതും വെച്ച് കൊടുത്താൽ മതി. ഇത് ഇതിലേക്ക് വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെക്കും, ഒന്ന് ചൂടാവാൻ വേണ്ടി. ഇത് നല്ല ചൂടായിരുന്നു. ഞാനൊരു പത്ത് മിനിറ്റായി ഈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട്. അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കൂടെ വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ലോയിലേക്ക് മാറ്റുന്നു. അപ്പം ഗ്യാസിൻ്റെ ഫ്ലെയിമും ഓരോരുത്തരുടെ ഗ്യാസിന് പല രീതിയിലായിരിക്കും ഫ്ലെയിം, അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. എപ്പോഴും ലോയിൽ വെച്ച് തന്നെ ബേക്ക് ചെയ്തെടുക്കുക. ഗ്ലാസ് ലിഡാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും ഇത് ബേക്കായി വരുന്നത്. ഇനി ഗ്ലാസ് ലിഡില്ല, എന്തെങ്കിലും മൂടി വെച്ചാണ് അടയ്ക്കുന്നതെങ്കിൽ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ മാത്രം ഒന്നത് ഓപ്പണാക്കി നോക്കുക ബേക്ക് ചെയ്തൊന്ന്. അതിന് മുമ്പേ തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ ബേക്ക് ചെയ്താൽ കേക്ക് താന്നു പോകും. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലേക്ക് നോക്കും. വെച്ച് കഴിഞ്ഞാൽ ടൈം അപ്പം തന്നെ ചെക്ക് ചെയ്യുക. കേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഏകദേശം ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സ് എടുത്തു ഈ കേക്ക് ഒന്ന് റെഡിയാവാൻ. Forty five to fifty five minutes എടുക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഇത് നല്ലതായിട്ട് കേക്കായി വന്നിട്ടുണ്ട്. നോക്കിക്കേ, ഇത് സ്ക്വയർ കൊണ്ട് കുത്തി നോക്കി, എവിടെയും പിടിക്കുന്നില്ല. സ്ക്വയർ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇത് സൈഡിൽ നിന്നൊക്കെ വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കാണാമെന്ന് വിശ്വസിക്കുന്നു. നോക്ക്, ചെറിയ ചൂടുണ്ട്. അതുകൊണ്ട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വിട്ടു വന്നിട്ടുണ്ട്. തൊടാൻ വയ്യ, ചൂടുണ്ട്. ഇതാ നോക്ക്, നന്നായിട്ട് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഡിമോൾഡ് ചെയ്തെടുക്കുക. Banana almond choco cake ready ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേക്ക്. നമുക്കിതൂടെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം.
ഹായ്, അടിപൊളി നട്ട്സൊക്കെ എല്ലായിടവും ഉണ്ട്. ഇതാ നല്ല സോഫ്റ്റ് സോഫ്റ്റ് കേക്കാണ്. നിറയെ നട്ട്സ് വന്നിട്ടുണ്ട്, ആൽമണ്ട് എല്ലായിടവും വന്നിട്ടുണ്ട്. നോക്കാം, നല്ല ടേസ്റ്റാണ് ഈ കേക്ക് കഴിക്കാനായിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് ചോക്കോ ആൽമണ്ട് ബനാന കേക്ക് ഞാനൊന്ന് കട്ട് ചെയ്യുകയാണ്. ആൽമണ്ട് എല്ലായിടും ഉള്ളതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ അതെല്ലാം ഇടയ്ക്ക് കയറുന്നുണ്ട്. കണ്ട, നല്ല ഒന്നാം തരം ടെക്സ്ചറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.